യൂറോപ്പിൽ തന്നെയാണ് ഈ കൗണ്ടർ ടെക്സ്റ്റുവാലിറ്റിയും ഉണ്ടായി വരുന്നത്, ഈ പ്രതിനോട്ടവും ഉണ്ടായി വരുന്നത് അവിടുന്ന് തന്നെയാണ്. അതുകൊണ്ട് ആ പറയുന്ന നോട്ടത്തെയാണ്, ആ പ്രതിനോട്ടത്തെയാണ്, ആ പ്രതിവചനത്തെയാണ് നമ്മൾ പ്രാദേശിക ചരിത്രം എന്ന് വിളിക്കുന്നത്. ഇപ്പൊ പ്രാദേശിക ചരിത്രം പൊളിറ്റിക്കലാണ്. നമ്മൾ ധരിച്ചിരിക്കുന്നത് ഏതോ ഒരു സ്ഥലത്തങ്ങോട്ട് പോയിട്ട് കൊച്ചിയിൽ പോയി കുറച്ച് വിവരങ്ങൾ എടുത്ത് അങ്ങോട്ട് കുത്തിക്കെട്ട് വെച്ചാൽ പ്രാദേശിക ചരിത്രമായി എന്നാണ്. ആവാം, ആവാം, പക്ഷെ അതിനൊരു പെർസ്പെക്റ്റീവ് ഉണ്ട്. ആ പെർസ്പെക്റ്റീവ് ഉണ്ടെങ്കിൽ മാത്രമേ അത് പ്രാദേശിക ചരിത്രമാകൂ. ഒരു പ്രദേശത്തെക്കുറിച്ച് എന്തെഴുതിയാലും പ്രാദേശിക ചരിത്രം ആവില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. മോഹിനിയാട്ടം സംസ്കാരത്തിനകത്ത് വരുന്നത് ആയതുകൊണ്ട് മോഹിനിയാട്ടത്തെക്കുറിച്ച് എന്തെഴുതിയാലും സംസ്കാര പഠനമാകും എന്ന് ധരിക്കരുത് എന്ന് പറയുന്ന പോലെയാണ്. അതിലൂടെ എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്നതനുസരിച്ചാണ്. അതുകൊണ്ട് പ്രാദേശിക പഠനം is A methodology, right? അതൊരു രീതിശാസ്ത്രമാണ്. ചരിത്രമെഴുത്തിലെ ഒരു പുതിയ രീതിശാസ്ത്ര പദ്ധതിയാണ് പ്രാദേശിക ചരിത്രം. അല്ലാതെ ഒരു പ്രദേശത്തെക്കുറിച്ച് എന്തെഴുതിയാലും അത് പ്രാദേശിക ചരിത്രമാവില്ല. അങ്ങനെ പറഞ്ഞ് നമ്മൾ ഈ വിഷയത്തെ വഷളാക്കിയിട്ടുണ്ട്. ഇപ്പൊ പ്രാദേശിക ചരിത്രകാരന്മാർ ആ പണി ചെയ്യുന്നുണ്ടാവും, ആയിക്കോട്ടെ, അത് അവരുടെ സർഗാത്മകമായ വൃത്തിയായി. ഇപ്പൊ ഓരോ നാട്ടിലും പ്രാദേശിക ചരിത്രകാരന്മാരുണ്ട്. അവർ ഈ മെത്തഡോളജി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടാൻ വിവരങ്ങൾ വെച്ച് ചെറിയ പുസ്തകങ്ങളൊക്കെ ഇറക്കും. അത് നമുക്ക് പിന്നെ സഹിക്കാമെന്ന് വെക്കാം. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഗവേഷകർ ഇതേ പരിപാടി ചെയ്താൽ അത് സമ്മതിച്ചു കൊടുക്കാവുന്നതല്ല. മിക്കവരും കുറുക്കുവഴിയിൽ ക്രിയ ചെയ്ത് PhD നേടാം എന്ന രീതിയിലാണ് പ്രാദേശിക ചരിത്രത്തിലേക്ക് എടുത്തു ചാടുന്നത് എന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറുക്കുവഴിയിൽ ക്രിയ ചെയ്ത് ഉണ്ടാക്കേണ്ടുന്ന ഒരു തീസിസ് അല്ല പ്രാദേശിക ചരിത്രം. It is highly political. ഇതൊരു രാഷ്ട്രീയ ബോധ്യത്തിൽ നിന്ന് ചെയ്യേണ്ടുന്ന ഒരു കൗണ്ടർ നറേറ്റീവ് സൃഷ്ടിക്കലാണ്. ഞാൻ അതുകൊണ്ടാണ് ഇതൊക്കെ ഇത്രയൊക്കെ നീട്ടി പറഞ്ഞത്. പണ്ട് കേരളം മൊത്തം എടുത്ത് ശ്രീധരമേനോൻ ചരിത്രം എഴുതി. നമ്മൾ എന്തെടുക്കുന്നു? ആലപ്പുഴ ജില്ലയിലെ കുമ്പളം എന്ന് പറയുന്ന സ്ഥലം മാത്രം എടുത്ത് ചരിത്രം എഴുതുന്നു. പ്രാദേശിക ചരിത്രമായി എന്ന് വിചാരിക്കരുത്. പ്രദേശത്തെക്കുറിച്ചുള്ള ചരിത്രമായിരിക്കും എഴുതുന്നത്. പക്ഷെ നമ്മൾ ഈ പറയാൻ പോകുന്ന പെർസ്പെക്റ്റീവ് അതിലുണ്ടോ എന്നതാണ് പ്രധാനം. ആ പെർസ്പെക്റ്റീവിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രമേ അതിന് പ്രാദേശിക ചരിത്രത്തിന്റെ സ്റ്റാറ്റസ് ഉള്ളൂ. സത്യത്തിൽ അത് മെഗാ ഹിസ്റ്ററിയോടുള്ള വെല്ലുവിളിയാണ്. ഇത് മൈക്രോ ഹിസ്റ്ററിയാണ്. മറ്റേത് മാക്രോ ഹിസ്റ്ററി ആണെങ്കിൽ ഇത് മൈക്രോ ഹിസ്റ്ററിയാണ്. എന്ന് വച്ചാൽ ആലോചിച്ച് നോക്കൂ, ചരിത്രമെന്ന് നമ്മൾ നാളിതുവരെ വിളിച്ചിരുന്ന കാര്യത്തോടുള്ള വെല്ലുവിളിയാണ് പ്രാദേശിക ചരിത്രം.
അതുകൊണ്ട് പ്രാദേശിക ചരിത്ര രചന നടത്തുമ്പോൾ കൈയിരിക്കുന്നത് വെറും പേനയല്ലെന്നും തീ പിടിച്ച പേനയാണെന്നും ഓർമ്മിക്കണം. മനസ്സിലായി? തീ കൊണ്ടുള്ള കളിയാണ് നടത്തുന്നതെന്ന് ഓർമ്മിക്കണം. അത് സുഖദമായൊരു ഏർപ്പാടല്ല, അത് വളരെ കാൽപ്പനികമായ ഏർപ്പാടുമല്ല. ഇവിടെ ജീവിച്ചിരിക്കുന്നവരെല്ലാം ഗംഭീരമെന്ന് പറയാനുള്ള ഏർപ്പാടല്ല. അങ്ങനെയുണ്ട് ചില കുടുംബചരിത്രം എഴുതുന്നവരൊക്കെയുണ്ട്. ഞങ്ങളെല്ലാം ക്രിസ്ത്യാനികളുടെ കുടുംബചരിത്രം വായിച്ച് അവരെല്ലാവരും പകലോ മറ്റം ബ്രാഹ്മണ കുടുംബത്തിലേക്ക് വന്നതാണെന്ന് പറയാനാണ് മിക്ക കുടുംബചരിത്രങ്ങളും ശ്രമിക്കുന്നത്. ആ ഏർപ്പാടിൻ്റെ പേരല്ല പ്രാദേശിക ചരിത്രം. പ്രാദേശിക ചരിത്രം നമ്മുടെ ഉത്കൃഷ്ടത വെളിവാക്കാനുള്ള, അല്ലെങ്കിൽ തങ്ങളുടെ താൻപോരിമ വെളിവാക്കാനുള്ള ഒരു എഴുത്തു പദ്ധതിയേ അല്ല, മറിച്ച് അതൊരു കലഹം സൃഷ്ടിക്കലാണ്. ചരിത്രം എന്നാൽ എന്ത് എന്നതിനോടുള്ള ജനാധിപത്യപരമായ ചോദ്യമാണ് പ്രാദേശിക ചരിത്രം. അതുകൊണ്ട് ജനജീവിത ചരിത്രമാണ് നമ്മൾ എഴുതുന്നത്. പീപ്പിൾസ് ഹിസ്റ്ററിയാണ് local history. പീപ്പിൾസ് ഹിസ്റ്ററിയാണ് local history. പീപ്പിൾ ഹിസ്റ്ററിയാണ് local history എന്ന് സ്കോളർലി പറയലല്ല, മേളിൽ നിന്ന് പറയലുമല്ല, പീപ്പിളിന്റെ പക്ഷത്ത് നിന്ന് പറയലാണ്. ജനപക്ഷത്തു നിന്നുള്ള ചരിത്രമാണ്. ഇപ്പൊ ജനപക്ഷത്തു നിന്നുള്ള ജനകീയ ചരിത്രമാണ് പ്രാദേശിക ചരിത്രം. അതിനാദ്യം വേണ്ടത് എന്താണ്? നിങ്ങളൊരു ജനാധിപത്യവാദി ആവുക എന്നുള്ളതാണ്. അതുകൊണ്ടൊരു ഫാഷിസ്റ്റിന് പറഞ്ഞിട്ടുള്ള ഏർപ്പാടല്ല local history. നമ്മൾ ഇവിടെ മുതൽ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ ഒരു റിസർച്ചറിന്റെ ഒരു സ്വത്വത്തെ തന്നെ ബാധിക്കുന്ന കാര്യമാണിത്. ഞാൻ പറഞ്ഞ ആശയം വ്യക്തമാകുമായിരിക്കും. നമ്മൾ തന്നെ സ്വയം പരിഷ്കരിച്ചുകൊണ്ട് മാത്രമേ ഈ ഏർപ്പാട് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റൂ. ജനാധിപത്യപരം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അവരനെക്കുറിച്ചുള്ള കരുതൽ കൂടിയാണ്. ഞങ്ങളങ്ങനെ ബ്രാഹ്മണരാന്ന് പറയുമ്പോൾ നിങ്ങൾ വെറും മോശക്കാരാന്ന അർത്ഥം. ഈ ബൈനറി കൊണ്ട് ചരിത്രം എഴുതാൻ കഴിയില്ല, പ്രാദേശിക ചരിത്രം എഴുതാൻ കഴിയില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ജനതയെ അതിൻ്റെ എല്ലാ തലങ്ങളിലും മനസ്സിലാക്കുകയും അവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെ നോക്കുകയും ചെയ്യുക എന്ന വൃത്തിയാണ് ഇതിൻ്റെ മെത്തഡോളജി. ആശയം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ പറച്ചിലിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞു. രണ്ടാമത്തെ ഭാഗം, ചരിത്രമെന്ന് പറയുന്ന കീവേഡിനെ നിങ്ങൾ റീറീഡ് ചെയ്തു എന്നതുപോലെ തന്നെ നിങ്ങൾ മറ്റൊരു കീവേഡിനെയും ഒരു കീ കോൺസെപ്റ്റിനെയും നിങ്ങൾ റീറീഡ് ചെയ്യുന്നുണ്ട്. അത് കൾച്ചർ എന്ന വാക്കിനെയും എന്ന ധാരണയുമാണ്. കൾച്ചറിനെ കൂടി നിങ്ങൾ അപനിർമ്മിക്കാൻ പോവുകയാണ്. ചരിത്രത്തെ അപനിർമ്മിച്ച കാര്യമാണ് ഈ പറഞ്ഞത്. local history റൈറ്റിംഗ് നടത്തുന്നവർ, അതിൽ ഗവേഷണം നടത്തുന്നവർ ചരിത്രമെന്ന് പറയുന്ന വ്യവഹാരത്തെ അപനിർമ്മിക്കുന്നു. അതേപോലെ തന്നെയാണ് നിങ്ങൾ സംസ്കാരമെന്ന് പറയുന്ന വ്യവഹാരത്തെയും അപനിർമ്മിക്കുന്നുണ്ട്.
എന്താണ് സംസ്കാരം എന്ന് വെച്ചാൽ? കുഴപ്പം പിടിച്ച വാക്കാണ്. റേമണ്ട് വില്യംസ് തൻ്റെ കീവേഡ്സ് എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പ്രിഫേസിൽ പറയും, ഇംഗ്ലീഷിൽ കുഴപ്പം പിടിച്ച നിരവധി വാക്കുകളുണ്ട്, അതിലേറ്റവും most complicated word in English language is culture എന്നാണ് പറയുക. മലയാളത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. സംസ്കാരം പോലെ കുഴപ്പം പിടിച്ച വാക്ക് വേറൊന്നുമില്ല. ഇപ്പോൾ പിന്നെ ഒന്നുകൂടെ പാരമ്പര്യം വന്നിട്ടുണ്ട്. വർത്തമാനകാല ഇന്ത്യയിലെ ഏറ്റവും കുഴപ്പം പിടിച്ച വാക്കുകളിലൊന്നാണ് പാരമ്പര്യം. അതുകൊണ്ട് തൃപ്പൂണിത്തുറയുടെ ചരിത്രം എഴുതുന്ന ചന്തു സൂക്ഷിക്കണം. പൈതൃകം എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും ഈ ഒരു വാൾ നമ്മുടെ മുമ്പിൽ തൂങ്ങുന്നുണ്ട്. അതുകൊണ്ട് പൊളിറ്റിക്കലി തന്നെ കൈകാര്യം ചെയ്യണം. സംസ്കാരം എന്ന് നമ്മൾ ധരിച്ചു വച്ചിരുന്നത്, നാളിതുവരെ നമ്മൾ ധരിച്ചു വച്ചിരുന്നത്, നിങ്ങൾ ഏത് തെസോറസോ നിങ്ങൾ നിഘണ്ടു എടുത്ത് നോക്കിക്കോളൂ, അതിനകത്തൊരു എലീറ്റായിട്ടുള്ള ബിഹേവിയർ പാറ്റേണിനെയാണ് സംസ്കാരം എന്ന് വിളിച്ചിരുന്നത്. എലീറ്റായ, സവർണാഭിമുഖ്യമുള്ള, മുന്തിയ, അങ്ങനെയാണ്. മോഹിനിയാട്ടം സംസ്കാരത്തിനകത്താണ്. ഭരതനാട്യം പിന്നെ എപ്പോഴേ ഉണ്ട്. മാപ്പിളപ്പാട്ട് വേണോ? ഇതാണ് കൾച്ചറിനെ സംബന്ധിച്ചുള്ള ഡിസ്ക്രിമിനേഷൻ. ആശയം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഒരു കാലത്ത് മലയാളത്തിലെ കവിതകളിലെ വാക്കുകളെടുത്ത് നോക്കിയാൽ എന്തൊക്കെയാ വരുന്ന വാക്കുകൾ? എസ് ജോസഫിന്റെ മലയാള കവിതയ്ക്ക് ഒരു കത്ത് എന്നൊരു കവിതയുണ്ട്. ജോസഫ് പഴയ അധ്യക്ഷനാണല്ലോ. മലയാള കവിതയ്ക്കൊരു കത്ത് നിങ്ങൾ വായിച്ചിരിക്കണം കേട്ടോ. പ്രാദേശിക ചരിത്രത്തിന്റെ സൂചനയാണ് അത് കേട്ടോ. അതുകൊണ്ട് കവിതയ്ക്കകത്തും പ്രാദേശിക ചരിത്രം വരും. ഞാൻ അതിനെക്കുറിച്ചൊരു ലേഖനം എഴുതിയിട്ടുണ്ട് ആ കവിതയെക്കുറിച്ച്. കാരണം സ്ഥിരം കവിതയ്ക്കകത്ത് വന്നുകൊണ്ടിരുന്ന ചില വാക്കുകളുണ്ട് അല്ലേ? ഒരു സെപ്പിയ ടോണിലുള്ള വാക്കുകൾ, സവർണ ഭൂതകാലം അഭിരമിക്കുന്ന വാക്കുകൾ. അതിൽ നിന്ന് വെട്ടിമാറി പുതിയ വാക്കുകൾ വന്നപ്പോഴാണ് മലയാള കവിത ഒന്ന് കുലുങ്ങുന്നത് അല്ലേ? ആ കുലുക്കമായിരുന്നു പോസ്റ്റ് മോഡേൺ കവിതയുടെ കുലുക്കം. അതായിരുന്നു കീഴാള കവിതയുടെ കിലുക്കം. മനസ്സിലായോ? അവിടേക്ക് സാധാരണപ്പെട്ട വാക്കുകൾ വന്ന് കുടിയേറിയിരിക്കുകയാണ്. കട്ട ലോക്കൽ എന്ന് വിളിക്കപ്പെടാവുന്ന വാക്കുകൾ വരുന്നു. ലോക്കൽ ആണത്. അതുകൊണ്ട് സംസ്കാരം എന്നതിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. തിരുവാതിര സംസ്കാരത്തിനകത്ത. കാരണം എന്താ? തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിര കളിക്കുന്നത് ആര്? അത് മാടമ്പിമാരും പ്രഭു കുടുംബങ്ങളിലും അല്ലെങ്കിൽ ഉന്നത കുല ജാതരുടെ ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് കൾച്ചറിനകത്താണ്. പുലയരുടെ കമ്പുകളി, ശേ അത് മോശമാണ്, അതെന്തോ ഒരു ഏർപ്പാട്, അവരെന്തോ അപരിഷ്കൃതരായിട്ടുള്ള ബാർബേറിയനായിട്ടുള്ള കറുത്തവരുടെ അതൊന്നും ഇല്ല, പൊതുവഴി പോലും ഇല്ലായിരുന്നല്ലോ. അടുത്ത കാലത്താണ് നമ്മൾ പൊതുവഴി ഉണ്ടാക്കിയെടുത്തത്. ഇങ്ങനെ നമ്മൾ കരുതിയിരുന്നത്. ഇപ്പോൾ പോലും ആ ബോധ്യം നിൽക്കുന്നു നമ്മുടെ ഇടയിൽ. അതിൻ്റെ പേരാണ് ജാതി എന്ന്.
പല മട്ടിൽ ഇത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. സംസ്കാരത്തിനകത്തും ഇത് പ്രവർത്തിക്കുന്നു. ഇപ്പൊ കൾച്ചറിനെ സംബന്ധിച്ച് വെസ്റ്റേൺ ഡിസ്കോഴ്സിൽ പറയുമ്പോൾ ജാതി അവിടെ പറയുന്നുണ്ടാവില്ല, അവിടെ ബ്ലാക്ക് വൈറ്റ് ഇഷ്യൂ ആയിരിക്കും പറയുക. ഇന്ത്യൻ കോണ്ടക്സ്റ്റിൽ അത് വളരെ സൂക്ഷ്മതലത്തിൽ പ്രവർത്തിക്കുന്നു. അതിന്റെ പേരാണ് ചാതുർവർണ്ണ വ്യവസ്ഥയിലെ ജാതി എന്നത്. അതിനെക്കുറിച്ച് ദീർഘമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണല്ലോ സൽമോ മാഷും വിനിലും സണ്ണി കവിക്കാടും കെ കെ കൊച്ചും ഒക്കെ. ആ ബോധം നിങ്ങൾക്കുണ്ട്. ഇവരെല്ലാം കൂടി പറഞ്ഞുണ്ടാക്കിയ ഒരു പുതിയ ജനാധിപത്യ ബോധമുണ്ട്. ആ ജനാധിപത്യ ബോധം സത്യത്തിൽ കൾച്ചർ എന്ന് നമ്മൾ ധരിച്ചിരുന്ന പഴയ കോട്ടകളെ പൊളിച്ചടുക്കി. ഇത് തന്നെയാണ് ബ്രിട്ടനിലും സംഭവിക്കുന്നത്. 950-ന്റെ മധ്യത്തിലാണ് റേമണ്ട് വില്യംസും റിച്ചാർഡ് ഹൊഗാർട്ടും EP തോംസണും കൂടി ചില പരിപാടികളിൽ ഏർപ്പെടുന്നത്. അവിടുത്തെ സാധാരണക്കാരായ കോമൺ പീപ്പിൾ എന്ന് വിളിക്കുന്ന, മാർക്സ് പറയുന്ന പ്രോലിറ്റേറിയൻസ് എന്ന് വിളിക്കപ്പെടുന്ന സാധാരണ ജനങ്ങളുണ്ടല്ലോ, ഈ സാധാരണ ജനങ്ങളുടെ ഇച്ഛക്കനുസരിച്ചല്ലല്ലോ അവിടെ കാര്യങ്ങൾ പോകുന്നത്. ഭരിക്കുന്ന കുറച്ചാൾക്കാരുടെ ഇംഗിതമനുസരിച്ചാണ് ബ്രിട്ടീഷ് കൾച്ചർ പോകുന്നത്. TV അടക്കമുള്ള മീഡിയം വന്നിട്ട് പോലും ഇവർ ഏലിയനേറ്റ് ചെയ്യപ്പെട്ടതേ ഉള്ളൂ, ഈ തൊഴിലാളി വർഗം. അതുകൊണ്ട് തൊഴിലാളി വർഗങ്ങൾക്കിടയിൽ പോയി വർക്ക് ചെയ്യുകയായിരുന്നു ഇവർ. ആ കാലത്ത് ഈ ന്യൂ ലെഫ്റ്റിനേറ്റ പരാജയവും, ലെഫ്റ്റ് എപ്പോഴും ഈ കാര്യം പറയാൻ ശ്രമിക്കുന്ന ഗ്രൂപ്പിനെയാണ് ലെഫ്റ്റ് എന്ന് വിളിക്കുന്നത്. ആ ലെഫ്റ്റ് വീണ്ടും അന്യവൽക്കരിക്കപ്പെടുകയാണ്. അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് കൾച്ചറൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു പുതിയ പഠനശാഖ. അങ്ങനെ ഉണ്ടായി വന്നതാണ്. നമ്മൾ ധരിക്കുന്ന പോലെ സംസ്കാര പഠനം എന്നത് ഒരു ടേബിളിനെടുത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന ഏർപ്പാടിന്റെ പേരല്ല. വലിയ സമര പദ്ധതിയുടെ ഭാഗമായി ഉണ്ടായി വന്നതാണ്. അതുവരെ കൾച്ചർ എന്ന് നമ്മൾ ധരിച്ചിരുന്ന കാര്യത്തെ ക്രിട്ടീക്ക് ചെയ്തുകൊണ്ട്, അവയെ സബോട്ടാഷ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത പരിപ്രേക്ഷ്യമാണ് കൾച്ചറൽ സ്റ്റഡീസ്. അതും 1950s ഉണ്ടാകുന്നത്. 1950s ഉണ്ടാകുന്നത് യൂറോപ്പിൽ, ഇംഗ്ലണ്ടിൽ. ഈ റേമണ്ട് വില്യംസ് പറയും, കൾച്ചർ is ordinary. വലിയ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അത്. അതുവരെ എന്തായിരുന്നു അറിയാമോ statement? Culture is extraordinary എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു അതുവരെ. കൾച്ചർ is extra ordinary, സാധാരണപ്പെട്ടതല്ല സംസ്കാരം. മനസ്സിലായോ? സാധാരണമല്ലാത്തത്, ഉന്നത കുലജാതരുടേത്, അവരുടെ ബിഹേവിയർ പാറ്റേൺ, അവരുടെ ഇംഗിതങ്ങൾ, അവരുടെ ഇൻസ്റ്റിങ്ക്റ്റുകൾ, അവരുടെ നീഡുകൾ, അവരുടെ മോഹങ്ങൾ, അവരുടെ മോഹഭംഗങ്ങൾ, ഇതൊക്കെയാണ് കൾച്ചർ എന്ന് ധരിച്ചിരുന്ന ധാരണയെ അട്ടിമറിച്ചുകൊണ്ടൊരു വലിയ സ്റ്റേറ്റ്മെന്റ് വരുന്നു, കൾച്ചർ is ordinary എന്ന് വരുന്നു. അതുകൊണ്ട് ഒരു നാട്ടിലെ എല്ലാ ജനതയുടെയും എല്ലാത്തരം പ്രവൃത്തികളും കൾച്ചറിനകത്താണെന്ന് വരുന്നു.
ഇതൊരു വലിയ വഴിമാറ്റമായിരുന്നു. യൂറോപ്പിൽ, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ 1950s ഈ പറയുന്ന ബ്രേക്ക് ഉണ്ടാകുന്ന കാലത്ത് തന്നെ, അല്ലെങ്കിൽ തൊട്ട് പിന്നാലെ ഇന്ത്യയിലും ഇത്തരം ഡിസ്കോഴ്സ് ഉണ്ടായി തുടങ്ങി. ഒരു 80s ഒക്കെ ആയപ്പോഴേക്കും സബാൾട്ടേൺ സ്റ്റഡീസ് വരുന്നു. ദലിത് സ്റ്റഡീസ് എന്നുള്ളത് അതിൻ്റെ പുതിയൊരു മുഖമാണ്. സബാൾട്ടേൺ സ്റ്റഡീസ് കുറച്ചുകൂടി വിസ്തൃതമായ മുഖമാണ്. ദലിത് സ്റ്റഡീസ് അറിയാമല്ലോ, അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് വന്ന പുതിയൊരു ശാഖയാണ്. വിമൻ സ്റ്റഡീസ് ഇതിൽ നിന്ന് വഴിമാറി വീണ്ടും വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ധാരകൾ വന്ന്, പഠനധാരകൾ വന്ന് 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 സംസ്കാരം എന്ന് പറയുന്നത് ഹോൾ വേ ഓഫ് ലൈഫ് ആണെന്ന് തീരുമാനിക്കുന്നു. ഒരു നാട്ടിലുള്ള എല്ലാവരുടെയും ജീവിതക്രമങ്ങളുടെ ആകത്തുകയാണ് സംസ്കാരം. കുറച്ചുപേരുടെ മാത്രമല്ല, മാർത്താണ്ഡവർമ്മയുടെ മാത്രമല്ല എന്നാണ്. ഞാൻ കുട്ടനാട്ടിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പർ കുട്ടനാടാണ് എൻ്റെ വീട്. ഞാൻ ഹരിപ്പാടിനടുത്തുള്ള പള്ളിപ്പാടെന്ന് പറയുന്ന എപ്പോഴും മഴ പെയ്താൽ വെള്ളം കയറുന്ന ഒരു സ്ഥലത്ത് ജനിച്ചു വളർന്ന ആളാണ്. പക്ഷെ ഒരു ചരിത്ര പുസ്തകം നോക്കിയാൽ പള്ളിപ്പാട് കാണില്ല, പക്ഷെ അനന്തപുരി കാണും. വൈ? അവിടെയായിരുന്നു രാജാക്കന്മാർ ഭരിച്ചിരുന്നത്. അതാണ്. മാവേലിക്കര കാണും, കാരണം അവിടെയായിരുന്നു കൊട്ടാരം ഉണ്ടായിരുന്നത്. ആരുടെ ഇടം എന്നത് നോക്കിയിട്ടാണ് സംസ്കാരത്തിനകത്തും ചരിത്രത്തിനകത്തും സ്ഥാനം കൊടുത്തിരുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരു ഉദാഹരണം പറയുമ്പോൾ സംസ്കാരത്തിന്റെ മറ്റൊരു ഫേസ് നിങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിക്കാം. കേരളക്കാർക്ക് ഒരൊറ്റ താരാട്ടുപാട്ടല്ലേ ഉള്ളൂ, ഓമനത്തിങ്കൾ കിടാവോ. പാട്ട് മോശമൊന്നുമല്ല കേട്ടോ, കേൾക്കാൻ രസമാണ് എന്നൊക്കെ പറയാം. പക്ഷെ ഒരു താരാട്ടുപാട്ടേ കേരളത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. നൂറുകണക്കിന് താരാട്ടുപാട്ടുകളുള്ള സ്ഥലമാണ് കേരളം. മനസ്സിലായോ? ഇരയിമ്മൻ തമ്പി താരാട്ടുപാട്ട് എഴുതുന്നതിന് മുമ്പും താരാട്ടുപാട്ട് നമുക്കുണ്ട്, റൈറ്റ്? പക്ഷേ നമ്മൾ എന്ത് ചെയ്തു? ഈ താരാട്ടുപാട്ടാണ് കേരളത്തിന്റെ പൊതു താരാട്ടുപാട്ട് എന്ന രീതിയിലേക്ക് നിർമ്മിച്ചെടുത്തു. നിയമം മൂലമൊന്നുമല്ല, പക്ഷെ അത് പിന്നെ സാധാരണീകരിക്കപ്പെട്ട ഒരു അഭിപ്രായമായി മാറും.
പാട്ട് ഏതാണെന്നും കൂടെ പറഞ്ഞേക്ക്, ഇംഗ്ലീഷിൽ പിള്ളേർ.
ഓമനത്തിങ്കൾ കിടാവോ, സത്യത്തിൽ ഓമനത്തിങ്കൾ കിടാവോ എന്നുള്ള താരാട്ടുപാട്ട് രാജാവും രാജ്ഞിയും കൂടെ തൻ്റെ കുഞ്ഞിനെ ഉറക്കിയ പാട്ടാ. അവരുടെ സ്വകാര്യ പാട്ടാ അത്. ആ പാട്ടിന് തിരക്കേടുണ്ടോ? കുഴപ്പമൊന്നുമില്ല, കൾച്ചറിനകത്തുള്ള ഒരു കമ്പണം എന്ന നിലയിൽ. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ കുട്ടനാട്ടിൽ പാടുന്ന വാവാവം വാവോ എന്ന് ഇപ്പോൾ പാടിക്കേൾക്കുന്ന പാട്ട് കൾച്ചറിനകത്തില്ലാതായിപ്പോയി. നൂറുകണക്കിന് ഉമ്മമാർ പാടിയ പാട്ടുകൾ എവിടെ?
പാലക്കാട്ടെ നിരവധിയായിട്ടുള്ള ഈഴവ സ്ത്രീകൾ, തീയ സ്ത്രീകൾ പാടിയ പാട്ടെവിടെ? ആദിവാസികളുടെ താരാട്ടുപാട്ടെവിടെ എന്ന ചോദ്യം ചോദിക്കുന്ന മുഹൂർത്തത്തിന്റെ പേരാണ് local history. എന്നുവെച്ചാൽ ചരിത്രത്തെയും അതേസമയം ഹിസ്റ്ററിയെയും ഒരേപോലെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ചരിത്രം എഴുതുന്നത്. ഞാൻ നിങ്ങളെ ജാഗ്രതപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. ആ പരിപാടിയിലേക്കാണ് കടന്നിരിക്കുന്നത്. അതിനെ നിങ്ങൾ ഒരു കാൽപ്പനികമായ രേഖയാക്കി മാറ്റരുത് എന്ന് പറയാനാണ് ഇത്രയും പറഞ്ഞത്. ആശയം വ്യക്തമായി ഇരിക്കുന്നു. അപ്പൊ രണ്ട് ഡിസ്കോഴ്സിനോടുള്ള എൻഗേജ്മെന്റ് ആയത്, ഒന്ന് HISTORY എന്ന് പറയുന്ന പരമ്പരാഗത ഡിസ്കോഴ്സ്, രണ്ട് കൾച്ചർ എന്ന് പറയുന്ന ഡിസ്കോഴ്സിനോടുള്ള ഏറ്റുമുട്ടലാണ്, ഇന്റർഫേസ് ആണ്. മറ്റൊരു കാര്യം, ഈ local history രചന നടത്തുമ്പോൾ സത്യത്തിൽ നിങ്ങൾ PhD ചെയ്യുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ local history രചന നടത്തുക മാത്രമല്ല ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പുസ്തകം കൊടുത്തിട്ടെങ്കിൽ പോന്നാ പോരെ, അത് പുസ്തകം എഴുത്തല്ലേ ആവുള്ളൂ. ഇപ്പൊ കൊച്ചിയുടെ ചരിത്രം പഠിക്കുന്ന ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, കൊച്ചിയുടെ ചരിത്രം അവിടുന്ന് ഇവിടുന്ന് ലോക്കൽ നോളജ് ഒക്കെ ഒന്ന് പോരാ. അങ്ങനെയല്ല, ആ ഡേറ്റയെ നിങ്ങൾ വ്യാഖ്യാനിക്കുകയും ക്രിട്ടീക്ക് ചെയ്യുകയും ചെയ്യണം. അതിൽ നിന്നൊരു പുതിയ വിജ്ഞാനം ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴേ അത് റിസർച്ച് ആവൂ. അങ്ങനെ ഇരട്ടക്കുഴൽ തുപ്പാക്കിയാണ് local history. ഈ ഫോക്ലോർ പഠനം പോലെ അത്. ഫോക്ലോർ പഠനം ചിലരെടുക്കും വിഷയം കൊണ്ട് എളുപ്പപ്പണി നിലയിലാണ്. എന്താണ് ഇന്നവത്തെ ആൾക്കാരുടെ പാട്ടുകൾ പോകുന്നു, റെക്കോർഡ് ചെയ്യുന്നു, പകർത്തി വെക്കുന്നു, തീസസ് അടയ്ക്കുന്നു, അവാർഡ് ചെയ്യുന്നു, ഒരു ഫലവുമില്ല. അത് നിങ്ങളുടെ അറിവല്ല, അത് അവരുടെ അറിവാണ്. PhD കൊടുക്കേണ്ടത് അവർക്കാണ്. നിങ്ങൾ അതിനെ മുൻനിർത്തി നിങ്ങൾ എന്ത് പറഞ്ഞു എന്നാത്ത കാര്യം. കൊച്ചിയിൽ ഇപ്പോൾ ആംഗ്ലോ ഇന്ത്യൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു, ശരി. അവർ കുടി പാർക്കുന്നിടത്ത് പോകുന്നു. നിങ്ങൾ എങ്ങനെയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്? പറഞ്ഞെടുക്കും, അതെല്ലാം പകർത്തി വെക്കുന്നു. അതുകൊണ്ട് എന്താ? So what? Anglo Indians 40-ൽ ഇവിടെ വന്നു എന്നൊരു പറഞ്ഞു, എഴുതി വെച്ചു. അവർ മുട്ടിന് താഴെയുള്ള പാവാടയാണ് ഇടുന്നത്, മുട്ടിന് താഴെ പാവാട. ഇത് കണ്ടിട്ടാണ് ചട്ടക്കാരി എന്ന സിനിമ ഉണ്ടാകുന്നത്, എഴുതി വെച്ചു. ഞങ്ങൾ കേക്ക് ഉണ്ടാക്കാറുണ്ടാക്കി. ഇത്ര എഴുതി വെച്ചിട്ട് അടയ്ക്കാനുള്ളതാണോ local history തീസിസ്? അല്ല. ഈ വിവരത്തെ വെച്ചിട്ട് ചില കാര്യങ്ങൾ അഡീഷണൽ പറയണം. വിഷയമെടുത്തവർ മാറ്റണമെന്ന് ആലോചിക്കുന്നുണ്ടോ? പക്ഷെ ആ ചലഞ്ച് എടുക്കുമ്പോഴാണ് നമ്മൾ സത്യത്തിൽ ചരിത്ര പ്രക്രിയയിൽ പങ്കാളിയാവുക. ആ ചലഞ്ച് എടുക്കണം.
ആ ചലഞ്ച് എടുക്കുമ്പോൾ ഞാൻ ഇനിയാണ് സൂക്ഷ്മമായി ഒന്ന് രണ്ട് മറ്റു കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഇത് നിങ്ങളെ ഞാൻ കോണ്ടക്സ്റ്റിലേക്ക് കൊണ്ടുവന്നതാണ്, നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി എന്തെന്ന് പറയാൻ ശ്രമിച്ചതാണ്. നിങ്ങൾ ആലോചിക്കേണ്ടുന്ന കാര്യം, ഈ ചരിത്രം എഴുതുന്ന സമയത്ത് മെയിൻ ഹിസ്റ്റോറിയൻസ്, കൊളോണിയൽ ചരിത്രകാരന്മാർ, നമ്മൾ പറഞ്ഞിരുന്ന മെയിൻ മുഖ്യധാര എന്നൊക്കെ ഉള്ളത് ഇപ്പൊ ഉദ്ധരണിക്കകത്താണ് കേട്ടോ. ആ മുഖ്യധാര ഹിസ്റ്റോറിയൻസ് ചരിത്രം എഴുതുമ്പോൾ എപ്പോഴും ചരിത്രം എഴുതാൻ വേണ്ടി ചില സോഴ്സസ് എടുക്കും. സോഴ്സസ് HISTORY പഠിച്ചാറുണ്ടല്ലോ, BA ചേരുമ്പോൾ ആദ്യം പഠിപ്പിക്കുന്നത് അതല്ലേ, what are the sources of historical writing, എന്താണ്? എന്നിട്ട് 3 പോയിന്റ് പറയാം, അത് എഴുതിയില്ലെങ്കിൽ മാർക്ക് മൊത്തം പോകും. HISTORY എഴുതാൻ വേണ്ടി പറയുന്ന പ്രധാനപ്പെട്ട സോഴ്സ് ഒന്ന് ആർക്കിയോളജിക്കൽ എവിഡൻസസ്. മോശപ്പെട്ട കാര്യമാണോ? അല്ല, നല്ല കാര്യമാണ്. ആർക്കിയോളജിക്കൽ എവിഡൻസ് ആവശ്യമാണ്. എന്താണ് പുരാവസ്തു? ഞാൻ നേരത്തെ പറഞ്ഞ ഹിസ്റ്റോറിയൻസ് എല്ലാം സമഗ്ര ചരിത്രം എഴുതിയപ്പോൾ അവരുടെ എല്ലാ ഉപോത്ബലകമായി നിന്നത് ഈ സോഴ്സസാണ്. ഇപ്പൊ നന്നങ്ങാടി കിട്ടി, അത് അവശിഷ്ടമാണല്ലോ. കൊട്ടാരങ്ങളുടെ അവശിഷ്ടങ്ങൾ, വസ്തുവകകൾ, ടാഞ്ചിബിളായ ഒബ്ജക്റ്റുകൾ, തൊടാൻ കഴിയുന്ന സ്പർശിക്കാൻ കഴിയുന്ന വസ്തുവകകൾ, പുരാവസ്തുക്കൾ. ഡിപ്പാർട്ട്മെന്റ് തന്നെയുണ്ട് നമുക്ക്, പുരാവസ്തു ഡിപ്പാർട്ട്മെന്റ്. ഇതാണ് ഒരു സോഴ്സ്. രണ്ടാമത് ഇവർ പറയുന്ന സോഴ്സ് ആർക്കിയോളജിക്കൽ എവിഡൻസസ്. തൊട്ടപ്പുറത്താണ് ആർക്കിയോളജി, ഞാനിവിടെ പോയി കുറച്ച് പൊടി നിന്നതാണ്. ആർക്കിയോളജിക്കൽ പുരാരേഖാ വകുപ്പ്, സോറി ആർക്കൈവൽ ഡിപ്പാർട്ട്മെന്റ്, പുരാരേഖാ വകുപ്പ്, പഴയ എഴുത്തുകുത്തുകൾ, കത്തിടപാടുകൾ. ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ജോസഫ് ചെയ്തത് ഈ തലശ്ശേരി രേഖകളിലാണ്. പഴശ്ശി രേഖകളും തലശ്ശേരി രേഖകളും. അത് പഴശ്ശി രാജാവും ബ്രിട്ടീഷുകാരും തമ്മിൽ എഴുതിയ കത്തിടപാടുകളാണ്. അതിനെ മുൻനിർത്തിയിട്ടാണ്, അതിൻ്റെ അനാലിസിസാണ് ജോസഫ് ചെയ്തത്. രേഖകളിലൂടെ. ശരി, ഇപ്പൊ ചെറായി രാംദാസ് ഒക്കെ വർക്ക് ചെയ്യുന്നത് അത്ര ഏരിയയിലാണ്. പുരാരേഖകൾ, ചെപ്പേടുകൾ, പട്ടയങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വസ്തുക്കളിലെ കാര്യങ്ങൾ എടുക്കുക, എടുത്ത് ടാപ്പ് ചെയ്ത് HISTORY ഉണ്ടാക്കുക. അത് HISTORY ഉണ്ടോ വെച്ചാൽ തീർച്ചയായിട്ടും HISTORY ഉണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് മുഖ്യധാര ഹിസ്റ്റോറിയൻസിന് ഇഷ്ടം സോഴ്സസ് ആയിട്ട് പറയാൻ. ആർക്കിയോളജിക്കലും രണ്ടാമത് ആർക്കൈവൽ. പിന്നെ അവർ പറയും ലിറ്ററേച്ചർ. വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ ഇരിക്കട്ടെ ലിറ്ററേച്ചർ, സാഹിത്യം. സാഹിത്യം ഉദ്ദേശിക്കുന്നത് നമ്മൾ നോവലോ കഥയൊന്നുമല്ല, മറ്റുള്ള ലിറ്ററേച്ചറുകൾ ചരിത്രം നേരിട്ട് സന്നിഹിതമാകുന്നു എന്ന് വിളിക്കപ്പെടും. ഇപ്പൊ മൂഷിക വംശം മഹാകാവ്യമാണെങ്കിലും അതിനകത്ത് ഏഴിമല രാജാക്കന്മാരുടെ ചരിത്രം പറയുന്നു എന്നതുകൊണ്ട് അത്തരം കാര്യങ്ങൾ എടുക്കാം. അങ്ങനെയുള്ള വാഴക്കുല എടുക്കാൻ സമ്മതിക്കണമെന്നില്ല. അങ്ങനെയാണ്.
ഈ മൂന്ന് കാര്യങ്ങളാണ് പഴയ മെത്തഡോളജിയിലുള്ള ചരിത്രം എഴുത്തിന്റെ ഉപാദാനങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങളാണെന്ന് മാത്രമല്ല, അതിനകത്തൊരു ഗ്രഡേഷനും ഉണ്ട്. ഏറ്റവും നല്ലത് ആർക്കിയോളജിക്കൽ, പിന്നെ ആർക്കൈവൽ. അത് രണ്ടും ഇല്ലെങ്കിൽ മാത്രമാണിത്. അല്ലെങ്കിൽ മറ്റതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെയുള്ള വിടവടക്കൽ പദ്ധതി ആയിട്ടാണ് കണ്ടിരുന്നത്. ഇത് കുഴപ്പമുണ്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഇതിൽ ചരിത്രമില്ല, ചരിത്രമുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്നറിയാമോ? ലോക്കൽ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ പ്രശ്നം എന്താണെന്നറിയാമോ? ഇവയെ മാത്രം സോഴ്സാക്കി വെച്ചാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ സാധാരണപ്പെട്ട ജനതയുടെ ചരിത്രം എഴുതാൻ പറ്റില്ല. അതാ പ്രശ്നം. ഇപ്പൊ കുട്ടനാട്ടിൽ, ഞാൻ ജനിച്ചു വളർന്ന കുട്ടനാട്ടിലെ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന, എൻ്റെ വയലിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന പുലയർക്ക് ചരിത്രമില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ചരിത്രമുണ്ടല്ലോ, നാളിതുവരെ ജീവിച്ചു വരികയല്ലേ, ചരിത്രമുണ്ടല്ലോ. അപ്പൊ അവരുടെ ചരിത്രം എഴുതാൻ ആർക്കിയോളജിക്കൽ എവിഡൻസ് എന്താ ഉള്ളത്? ഒരു മഴയത്തൊഴുകി പോകുന്നതാണ് വീട് ഇപ്പോൾ പോലും. വെള്ളപ്പൊക്കം വന്നാൽ തകരുന്നതാണ് ആ ദേശം. പിന്നെ എന്ത് ചരിത്രത്തിന്റെ സൂക്ഷിപ്പ ഉണ്ടാക്കാൻ കഴിയുക? റൈറ്റ്? അവർ ഒരു രേഖയിലുമില്ലല്ലോ. കാരണം മനുഷ്യരായിട്ട് പോലും മുദ്ര കുത്തിയിട്ടില്ല. പിന്നെ ആ രേഖ മനുഷ്യനായിട്ട് മുദ്ര കുത്തിയത് സമരം ചെയ്തിട്ടാ, അതിന്റെ പേരാ നവോത്ഥാനം അല്ലേ? അതുപോലും പൂർണ്ണമായിട്ടില്ല. ഒരു രേഖയിലും ഇവരില്ല. ഉണ്ടെങ്കിൽ തന്നെ കുറ്റവാളി പട്ടികയിലായിരിക്കും. അതിനെക്കുറിച്ച് വിനിൽ പോൾ പറയും, അടിമപ്പട്ടികയിലായിരിക്കും. മഞ്ചാടിക്കുഴിയുടെ ചരിത്രം വന്നപ്പോൾ നമ്മൾ കണ്ടു അല്ലേ? ബഹിഷ്കൃതരുടെ ആ പട്ടികയിലായിരിക്കും. അടി കൊടുക്കേണ്ടവർ, നാട് കടത്തേണ്ടവർ പട്ടികയിലുണ്ടാവും. അല്ലാതെ ഒരു രേഖയിലും ഈ പറഞ്ഞ മനുഷ്യന്മാരില്ല. അപ്പോ അവർക്ക് അവശേഷിപ്പിക്കാൻ എന്തില്ല? വീടില്ല, വസ്തുവകകളില്ല, ഒരു രേഖയിലും അവരില്ല. എഴുതപ്പെട്ട ലിറ്ററേച്ചറിലുണ്ടോ? ഇല്ല. നാളിതുവരെ എഴുതപ്പെട്ട വരമൊഴി സാഹിത്യത്തിൽ അവരുണ്ടായിരുന്നോ? അടുത്ത കാലത്തല്ലേ വന്നു തുടങ്ങിയത് അല്ലേ? ഒരു ബഷീർ വേണ്ടി വന്നു സാധാരണപ്പെട്ട രണ്ട് മുസ്ലിങ്ങൾക്ക് പ്രണയിക്കാൻ മനസ്സുണ്ടെന്ന് പറയാൻ. അതുവരെ നമ്മൾ വേറെ ചില ആൾക്കാരുടെ പ്രണയമാണ് പറഞ്ഞു വന്നത്. അല്ലാത്ത പ്രണയമൊക്കെ പറഞ്ഞ പുസ്തകങ്ങൾ താഴ്ന്നു പോവുകയും ചെയ്തു. സരസ്വതി വിജയം പോലുള്ള പുസ്തകങ്ങൾ താഴ്ന്നു പോവുകയും ചെയ്തു. അതിപ്പോൾ നമ്മൾ കണ്ടെടുക്കുന്നതാണ്, ഇപ്പോൾ നമ്മൾ വീണ്ടെടുക്കുന്നതാ പുതിയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ. അക്കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ല, കാരണം സാധാരണപ്പെട്ട ആൾക്കാരുടെ കാര്യം പറഞ്ഞതുകൊണ്ട് അത് വിട്ടുകളഞ്ഞു. പക്ഷെ ഇന്ദുലേഖയിലൊക്കെ റൈറ്റ്.
എന്ന് വെച്ചാൽ ഒരു സാഹിത്യ ചരിത്ര കൃതിയിലും ഇടം കിട്ടാതെ പോയവർ. എന്ന് വെച്ചാൽ മുഖ്യധാര ഹിസ്റ്റോറിയൻസ് ഉണ്ടാക്കിയ ചരിത്രമെഴുത്തിന്റെ സോഴ്സ് സ്ട്രക്ചറിനകത്ത് ഒന്നും പൂരിപ്പിക്കപ്പെടാതെ പോയ ബഹുജനത. നിസ്സാരപ്പെട്ട ആൾക്കാരല്ല, ഒരുപാട് ആൾക്കാരുണ്ടെന്ന് ആലോചിക്കണം. അങ്ങനെ ഒരു ആർക്കിയോളജിക്കൽ എവിഡൻസും അവശേഷിപ്പിക്കാനാവാതെ, ഒരു ആർക്കൈവിലും രേഖപ്പെടുത്തപ്പെടാതെ, ഒരു ലിറ്ററേച്ചറിലും ഇടം നേടാതെ പോയ ജനതയ്ക്ക് ചരിത്രമില്ല എന്ന് നമ്മൾ വിധി എഴുതി. അവരുടെ ചരിത്രം എഴുതാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ലോക്കൽ ഹിസ്റ്ററിയിൽ നിങ്ങളുടെ പൊസിഷൻ ജനാധിപത്യ ചരിത്രം എഴുതാനാ, ജനതാ ചരിത്രം എഴുതാനാ. അപ്പോൾ ഈ മെത്തേഡും കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ ഒന്നും കിട്ടില്ല. പുലരുടെയും പകരുടെയും വീട്ടിൽ ചെന്നിട്ട് എന്തുണ്ട് രേഖ എന്ന് ചോദിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവർക്ക് ചരിത്രമില്ലെന്നല്ല, ചരിത്രമുണ്ട്. അവരുടെ ചരിത്രം ചിലപ്പോൾ ചെങ്ങന്നൂരാതി പാട്ടായിട്ട് കിടക്കുകയായിരിക്കും, ഇടനാടൻ പാട്ടായിട്ട് കിടക്കുകയായിരിക്കും, മലനാട്ടിലാദി പാട്ടായിട്ട് കിടക്കുകയായിരിക്കും. അവരുണ്ടാക്കുന്ന ചെണ്ടമേളത്തിനകത്തായിരിക്കും അവരുടെ ചരിത്രം, അവർ കൊട്ടിയ കൊട്ടിനകത്തായിരിക്കും ചരിത്രം, അവർ ആടിയ ആട്ടത്തിനകത്തായിരിക്കും ചരിത്രം. റൈറ്റ്? അതിൽ നിന്ന് ചരിത്രം എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കുന്ന നോട്ടം തന്നെ മാറ്റേണ്ടി വരും. ചരിത്രത്തെ സംബന്ധിച്ച് നമ്മൾ നാളിതുവരെ നോക്കിയ പെർസ്പെക്റ്റീവ് മാറ്റിക്കൊണ്ട് നോക്കേണ്ടതായി വരും. ഇവിടെയാണ് വാമൊഴി ചരിത്രത്തിന്റെ വലിയ പ്രാധാന്യം വരുന്നത്. അതുകൊണ്ട് വലിയ ഒരു ഉപാദാനമാണ് local history റൈറ്റിങ്ങിനെ സംബന്ധിച്ച് വാമൊഴി ശേഖരം എന്ന് പറയുന്നത്. വാമൊഴികൾ. ഇങ്ങനെയാണ് local history എന്ന് പറയുന്ന ഡിസ്കോഴ്സും അല്ലെങ്കിൽ ജ്ഞാനപദ്ധതിയും ഡിസിപ്ലിനും ഓറൽ ഹിസ്റ്ററി പഠനങ്ങളും തമ്മിൽ ചേർന്ന് പോകുന്നത്. അതുകൊണ്ട് കൊച്ചിയിലെ ചരിത്രം എഴുതുമ്പോൾ, കൊച്ചി എന്ന് പറയുന്ന കൊച്ചി സ്ഥലത്തെ പ്രദേശത്തെ ചരിത്രം എഴുതുമ്പോൾ നിങ്ങൾക്ക് ലഭ്യമായ ആർക്കൈവൽ ഡോക്യുമെന്റ് ഉപയോഗിക്കാം തീർച്ചയായിട്ടും, അത് ഉപേക്ഷിക്കണമെന്നല്ല. പക്ഷേ അവിടുത്തെ ആൾക്കാർ പറയുന്ന കഥകൾ കേൾക്കേണ്ടതായി വരും, അവർ പാടുന്ന പാട്ട് കേൾക്കേണ്ടതായി വരും, അവർ ഉണ്ടാക്കിയ പലഹാരങ്ങളുടെ ചരിത്രം നോക്കേണ്ടതായി വരും. അതുകൊണ്ട് പ്രാദേശിക ചരിത്രത്തിനകത്ത് എന്തും ചരിത്ര അടയാളങ്ങളായി വന്നേക്കാം. എന്തും, ഒരു നോട്ടീസിന്റെ കഷ്ണം പോലും നമുക്ക് ഡേറ്റ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളവയായി വന്നേക്കാം. അതെല്ലാം തീസസിൽ ചേർക്കണമെന്നൊക്കെ ഉള്ളത് അടുത്ത ഘട്ടത്തിലെ ചോദ്യമാണ്. എന്തൊക്കെയാണ് ചേർക്കേണ്ടത്, നമുക്ക് എന്തൊക്കെയാണ് വ്യാഖ്യാനിക്കാൻ കഴിയുക, അത് മാത്രമേ എടുക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ അവയിലെല്ലാം ചരിത്രം ഇരിക്കുന്നു.